ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ഗ്രാമത്തിലെ പിതാവിന് ചെറുമകനോടുള്ള സ്നേഹം ആ ഗ്രാമവാസികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. മകനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് വേണ്ടുന്നതെല്ലാം വാരിക്കോരിക്കൊടുത്തിരുന്നു. അങ്ങനെയിരിക്കെ ആ മകൻ്റെ ആകസ്മികമായ മരണവാർത്ത അമ്പരപ്പോടെയാണ് നാട്ടുകാർ കേട്ടത്. മകൻ്റെ മരണത്തേക്കാൾ അതറിയുമ്പോൾ ആ പിതാവിന് എന്ത് സംഭവിക്കും എന്നതിലായിരുന്നു ആ ഗ്രാമവാസികളുടെ ആശങ്ക മുഴുവനും. എന്നാൽ അവിടെ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. അലമുറയിട്ടു കരയാതെ, ബഹളം വയ്ക്കാതെ തികച്ചും ശാന്തനായിരിക്കുന്ന ഒരു പിതാവിനെയാണ് അവർ കണ്ടത്. അത്ഭുതത്തോടെ നിൽക്കുന്ന ആളുകളോട് ആ പിതാവ് വളരെ ശാന്തനായി പറഞ്ഞു, എൻ്റെ മകൻ ജീവിച്ചിരുന്നപ്പോൾ എനിക്കവനെ വേണ്ടുന്നതുപോലെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത് സഹിക്കാൻ സാധിക്കില്ലായിരുന്നു. ഞാനവനെ സ്നേഹിച്ചു, നല്ലതുപോലെ സ്നേഹിച്ചു, വേണ്ടതെല്ലാം അവന് നൽകി. ഇപ്പോൾ അവൻ എന്നെ വിട്ടുപോയി. എന്നെങ്കിലും ഒരിക്കൽ നാം എല്ലാവരും വേർപെട്ടു പോകേണ്ടവരല്ലേ? സ്നേഹം നൽകേണ്ട സമയത്ത് നൽകിയില്ലായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ കരയേണ്ടി വന്നേനെ. ഇപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പ്രിയരെ, ജീവിതത്തിൽ ചിലർ നഷ്ടമാകുമ്പോൾ വേദനിക്കുന്നവരായി മാത്രം മാറുന്നവരാണോ നാം? പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കുവാനും കരുതുവാനും നാം മറന്നു പോകുന്നു. ആരൊക്കെ എത്ര കാലം കൂടെയുണ്ടാകുമെന്ന് ആർക്കാണറിയുക? നൽകേണ്ടത് നൽകേണ്ട സമയത്ത് നൽകിയാൽ നൽകാനായില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കേണ്ടി വരില്ല. അതിനുള്ളിലൊരു ക്രിസ്തു ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല ശമരിയക്കാരൻ്റെ കഥയിൽ ഒരാളുടെ ഉള്ളിൽ മാത്രമേ ക്രിസ്തു ഉണ്ടായിരുന്നുള്ളൂ. അയാൾക്കു മാത്രമാണ് നൽകേണ്ട സമയത്ത് നൽകുവാൻ കഴിഞ്ഞതും. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി പന്ത്രണ്ട്. നിന്റെ ചട്ടങ്ങളെ ഇടവിടാതെ എന്നേക്കും ആചരിപ്പാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.